ഹലോ കൂട്ടുകാരെ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് യൂണിവേഴ്സിറ്റി എൽ ജി എസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ കാറ്റഗറി നമ്പർ നാലാമത്തെ ഭാഗമാണ്. ഒന്നും രണ്ടും മൂന്നും ഭാഗങ്ങളിൽ നമ്മൾ കുറേ ക്വസ്റ്റ്യൻസും കണക്റ്റഡ് ഫാക്ട്സും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. പഠിക്കാനുള്ളവരെല്ലാവരും പോയി പഠിക്കണേ. ഓക്കെ, ഇന്നത്തെ ക്ലാസ്സിലേക്ക് നോക്കാം. മുപ്പത്തൊന്നാമത്തെ ചോദ്യമാണ് ഇന്ന് ആദ്യം ഡിസ്കസ് ചെയ്യുന്നത്. കേരളത്തിലെ നദികളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. കിഴക്കോട്ടൊഴുകുന്ന നദികൾ കബനി, ഭവാനി, പാമ്പാർ എന്നിവയാണ്. പെരിങ്ങൽകുത്ത് ജലവൈദ്യുത പദ്ധതി പെരിയാർ നദിയിൽ സ്ഥിതി ചെയ്യുന്നു. ഏറ്റവും നീളമുള്ള നദികളിൽ രണ്ടാം സ്ഥാനം ഭാരതപ്പുഴയ്ക്കാണ്. ഇതിലേതാണ് ശരി എന്നാണ് ചോദിച്ചത്. ഓപ്ഷൻ എ ഒന്നും മൂന്നും ശരിയാണ്. കിഴക്കോട്ടൊഴുകുന്ന നദികൾ കബനി, ഭവാനി, പാമ്പാറാണ്. രണ്ടാം സ്ഥാനം നീളത്തിൽ ഭാരതപ്പുഴയ്ക്കാണ്. കേരളത്തിലെ നദികളെക്കുറിച്ച് കുറച്ച് പോയിന്റ്സ് നോക്കിയാൽ ഏറ്റവും വലിയ നദി ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് കിലോമീറ്റർ ഒഴുകുന്ന പെരിയാറാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഇതിൽ മൈൽസിൽ ചോദിച്ചിട്ടുണ്ട് ചോദ്യം. നൂറ്റി അമ്പത്തി രണ്ട് മൈലാണ് പെരിയാറിൻ്റെ നീളം. ഭാരതപ്പുഴ രണ്ടാം സ്ഥാനത്ത്, മൂന്നാം സ്ഥാനം പമ്പാ നദി, നാലാമത്തെ നീളം കൂടിയ നദി ഏതാണെന്ന് പ്രീവിയസ് ആയിട്ട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ചാലിയാറാണല്ലേ. ചാലിയാറിൽ തന്നെ ചാറുണ്ട്. ചാലക്കുടിപ്പുഴ അഞ്ചാം സ്ഥാനത്ത്. അപ്പോൾ ഒന്നാം സ്ഥാനത്ത് പെരിയാർ, രണ്ട് ഭാരതപ്പുഴ, മൂന്ന് പമ്പ, നാല് ചാലിയാർ, അഞ്ച് ചാലക്കുടിപ്പുഴ. വേണമെങ്കിൽ ആറ് നോക്കി വെച്ചോളൂ, കടലുണ്ടിപ്പുഴയാണ്. നൂറ്റി മുപ്പത്തഞ്ച് കിലോമീറ്ററാണ്. നൂറ്റി മുപ്പത് നൂറ്റി മുപ്പത്തഞ്ച് കടലുണ്ടിപ്പുഴയുടെ നീളം. എല്ലാത്തിൻ്റെ നീളം നമുക്കൊന്ന് പഠിക്കാം. പെരിയാർ ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ നൂറ്റി അമ്പത്തി രണ്ട് മൈല്. ഭാരതപ്പുഴ ഇരുന്നൂറ്റി ഒമ്പത് കിലോമീറ്റർ നൂറ്റി മുപ്പത് മൈൽ. പമ്പാ നദി നൂറ്റി എഴുപത്താറ് കിലോമീറ്റർ നൂറ്റി ഒമ്പത് മൈൽ. ചാലിയാർ നൂറ്റി അറുപത്തി ഒമ്പത് കിലോമീറ്റർ നൂറ്റി അഞ്ച് മൈൽ. ചാലക്കുടി പുഴ നൂറ്റി നാൽപ്പത്തി അഞ്ച് കിലോമീറ്റർ തൊണ്ണൂറ് മൈൽ. കടലുണ്ടി പുഴ ആറാം സ്ഥാനത്ത് നൂറ്റി മുപ്പത് കിലോമീറ്ററാണ്. ഈ മൈലിൽ കൊടുത്തിരിക്കുന്നത് നിർബന്ധമായിട്ട് പഠിക്കണം. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, മൈലിൽ ചോദിച്ചിട്ടുണ്ട്. എത്രയാ നീളം പെരിയാറിൻ്റെന്ന്, എത്ര മൈലാണെന്ന് ചോദിച്ചിട്ടുണ്ട്.
മുപ്പത്തിരണ്ട്, കേരളത്തിലെ കായലുകളെ സംബന്ധിച്ച പ്രസ്താവനയിൽ ശരിയല്ലാത്തത് ഏതെന്ന് കണ്ടെത്തുക. കേരളത്തിലെ ശാസ്താംകോട്ട കായൽ കൊല്ലം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ അഷ്ടമുടി കായലാണ്. സമുദ്രനിരപ്പിൽ നിന്ന് ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പൂക്കോട് കായൽ വയനാട് സ്ഥിതി ചെയ്യുന്നു. ഇതിലേതാണ് തെറ്റ് എന്നാണ് ചോദ്യം. കേരളത്തിലെ കായലുകളെ കുറിച്ച് നോക്കിയാൽ കേരളത്തിലാകെ മുപ്പത്തിനാല് കായലുകളാണുള്ളത്. ഏറ്റവും വലുത് വേമ്പനാട്ട് കായൽ. കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന ശാസ്താംകോട്ട കായലാണ്. എഫ് ആകൃതിയിലാണ് ശാസ്താംകോട്ട കായൽ. മനുഷ്യനിർമ്മിതമായ തടാകം ഏതാണെന്ന് ചോദിച്ചാൽ നമ്മൾ പറയണം മാനാഞ്ചിറ ഉള്ള തടാകമാണ്. മാനാഞ്ചിറ തടാകമാണ്. കോഴിക്കോട് ജില്ലയിലെ മാനാഞ്ചിറ തടാകമാണ് മനുഷ്യനിർമ്മിതമായ തടാകം. ഭാരതത്തിൻ്റെ ഭൂപടത്തിൻ്റെ ആകൃതിയിലുള്ള തടാകമാണ് വയനാട് ജില്ലയിലെ പൂക്കോട് തടാകം. ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുദ്ധജല തടാകവും പൂക്കോട് തലാ തടാകമാണ് വയനാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ ഇവിടെ തെറ്റിപ്പോയത് കേരളത്തിലെ ഏറ്റവും വലിയ കായൽ അഷ്ടമുടി കായലല്ല, ഏത് കായലാണ്? വേമ്പനാട്ട് കായലാണ്. ഇത് തെറ്റി. ശരിയായത് നോക്കാം. കേരളത്തിലെ ശാസ്താംകോട്ട കായൽ കൊല്ലം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. സമുദ്രനിരപ്പിൽ നിന്ന് ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പൂക്കോട് കായൽ, പൂക്കോട് തടാകമാണ്. കായൽ പറഞ്ഞാൽ കടലുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് കായൽ. വയനാട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത് പൂക്കോട് കായൽ. ഓക്കെ, നമുക്ക് വേമ്പനാട്ട് കായലിൻ്റെ കുറച്ച് അധികം പോയിന്റ്സ് നോക്കാം. എപ്പോഴും ചോദിക്കുന്നതാണ്, അതാണ്. തണ്ണീർമുക്കം ബണ്ട്, തോട്ടപ്പള്ളി സ്പിൽവേ ഒക്കെ വേമ്പനാട്ട് കായലിലാണ് സ്ഥിതി ചെയ്യുന്നത്. തണ്ണീർമുക്കം ബണ്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലാണ് പണി തീർത്തത്. ചോദിച്ച ചോദ്യമാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിൽ തണ്ണീർമുക്കം ബണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ ബോട്ട് സർവീസ് ആദിത്യ പ്രവർത്തിക്കുന്നത് വേമ്പനാട്ട് കായലിലാണ്. ആദിത്യയാണ് ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ ബോട്ട് സർവീസ് വേമ്പനാട്ട് കായലിൽ. വൈക്കം മുതൽ തൂണക്കടവ് വരെയാണ് ബോട്ട് സർവീസ്. വേമ്പനാട്ട് കായലിൻ്റെ പ്രത്യേകത നമ്മൾ പറഞ്ഞു, കേരളത്തിലെ ഏറ്റവും വലിയ കായലാണ്. പക്ഷേ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കായൽ ഏതാണെന്ന് ചോദിച്ചാൽ തൊണ്ണൂറ്റിയാറ് കിലോമീറ്റർ നീളമുള്ള വേമ്പനാട്ട് കായലാണ് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കായൽ. വേമ്പനാട്ട് കായലിലെ ഇമ്പോർട്ടൻ്റ് ആയ കുറച്ച് ദ്വീപുകളാണ് വല്ലാർപാടം, വൈപ്പിൻ, വെല്ലിംഗ്ടൺ, പാതിരാമതൽ, പാതിരാമണൽ, കടമക്കുടി എന്നത്. ഇത് ഏത് കായലിലാണ് സ്ഥിതി ചെയ്യുന്നതെന്നാണ് ചോദ്യം വരിക. വൈപ്പിൻ ദ്വീപ് ഏത് കായലിലാണ്? അപ്പം നമ്മൾ പറയണം, നമ്മളെന്ത് പറയും? വേമ്പനാട്ട് കായൽ. വല്ലാർപാടം, വൈപ്പിൻ, വെല്ലിംഗ്ടൺ, പാതിരാമണൽ. പാതിരാമണൽ ഏത് ജില്ലയിലാണെന്ന് ചോദിച്ചിട്ടുണ്ട്, ആലപ്പുഴയിലാണ്. കടമക്കുടി എന്നീ ദ്വീപുകൾ വേമ്പനാട്ട് കായലിൽ സ്ഥിതി ചെയ്യുന്നു.
അടുത്ത ചോദ്യം മുപ്പത്തിമൂന്ന്, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത്? ശരിയായത് ഏതാണെന്ന ചോദ്യം. കൊല്ലത്തെ തമിഴ്നാടുമായി ബന്ധിപ്പിക്കുന്ന ചുരമാണ് താമരശ്ശേരി ചുരം. വയനാട് ചുരം സ്ഥിതി ചെയ്യുന്ന ജില്ല കോഴിക്കോടാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ചുരം പാലക്കാട് ചുരമാണ്. അപ്പം രണ്ടും മൂന്നും ശരിയാണ്. വയനാട് ജി ചുരം കോഴിക്കോട് ജില്ലയിലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ചുരം പാലക്കാട് ചുരമാണ്. നോക്കാം. പശ്ചിമഘട്ടത്തിൽ പതിനാറ് ചുരങ്ങളുണ്ട്. പശ്ചിമഘട്ടത്തിൽ പതിനാറ് ചുരങ്ങളുണ്ട്. ഇതിൽ ഏറ്റവും വലിയ ചുരം അല്ലെങ്കിൽ പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ ചുരം നാൽപ്പത് കിലോമീറ്റർ വീതിയുള്ള നാൽപ്പത് കിലോമീറ്ററോളം വീതിയുള്ള പാലക്കാട് ചുരമാണ്. പശ്ചിമഘട്ടത്തിലെ അല്ലെങ്കിൽ കേരളത്തിലെ ഏറ്റവും വലിയ ചുരം പാലക്കാട് ചുരമാണ്. പാലക്കാട് ചുരത്തിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? അറിയാമോ കൂട്ടുകാരെ? ചോദിച്ച ചോദ്യമാണ്. പാലക്കാട് ചുരത്തിലൂടെ പോകുന്ന എൻ എച്ച് ഏതാണ്, ഒഴുകുന്ന നദി ഏതാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അറിയാവുന്നവർ കമൻറ്റ് ബോക്സിൽ ഉത്തരം പറയണേ. ഇനി ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങളാണ് ചോദ്യത്തിലുള്ളത്, നോക്കാം. പാലക്കാട് ചുരം പാലക്കാടിനെയും കോയമ്പത്തൂരിനെയും ബന്ധിപ്പിക്കുന്നു. പാലക്കാട് ചുരം പാലക്കാടും കോയമ്പത്തൂരിനെയും ബന്ധിപ്പിക്കുന്നു. കോഴിക്കോട് മൈസൂരിനെ ബന്ധിപ്പിക്കുന്നതാണ് താമരശ്ശേരി ചുരം. കോഴിക്കോട് മൈസൂർ താമരശ്ശേരി ചുരം. പുനലൂർ ചെങ്കോട്ട ആര്യങ്കാവ് ചുരം. പുനലൂർ ചെങ്കോട്ട ആര്യങ്കാവ്. മാനന്തവാടിയെയും മൈസൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് പെരിയ ചുരമാണ്. മാനന്തവാടിയെയും മൈസൂരിനെയും ബന്ധിപ്പിക്കുന്നത് പെരിയ ചുരം. കണ്ണൂരിനെയും കൂർഗിനെയും ബന്ധിപ്പിക്കുന്നത് പേരമ്പാടി ചുരമാണ്. കണ്ണൂരിനെയും കൂർഗിനെയും പേരമ്പാടി ചുരം. കണ്ണൂരും വയനാടും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് പാൽ ചുരമാണ്. കണ്ണൂരും വയനാടും പാൽ ചുരം. എന്താണ്? ചെങ്കോട്ടയും പുനലൂരും ചെങ്കോട്ടയും തമ്മിൽ ബന്ധിക്കുന്നത് ആര്യങ്കാവ്. മാനന്തവാടി മൈസൂർ പെരിയ. കണ്ണൂർ കൂർഗ് പേരമ്പാടി ചുരം. കണ്ണൂരും വയനാടും പാൽച്ചുരം. കണ്ണൂർ കൂർഗ് പേരമ്പാടി, കണ്ണൂർ വയനാട് പാൽച്ചുരം. പാലക്കാട് കോയമ്പത്തൂർ പാലക്കാട് ചുരം. കോഴിക്കോട് മൈസൂർ താമരശ്ശേരി ചുരം. ഇനി നാടുകാണി ചുരം കേരളത്തെയും തമിഴ്നാടിനെയും ബന്ധിപ്പിക്കുന്നു. ഇടുക്കി മധുരൈ ബോഡിനായ്ക്കർ ചുരം. ആഴു ആരുവാമൊഴി ചുരം തിരുനെൽവേലിയും തിരുവനന്തപുരത്തെയും ബന്ധിപ്പിക്കുന്നു. നാടുകാണി കേരള തമിഴ്നാട്, ഇടുക്കി മധുരൈ മോ ബോഡിനായക്കർ, തിരുവനന്തപുരം തിരുനെൽവേലി ആരുവാമൊഴി ചുരം. അടുത്തത് മുപ്പത്തിനാല്, കേരളത്തിലെ മത്സ്യബന്ധന തുറമുഖങ്ങളും അവ സ്ഥിതി ചെയ്യുന്ന ജില്ലകളും ശരിയായ രീതിയിൽ യോജിപ്പിച്ച് കണ്ടെത്തുക, യോജിച്ചത് കണ്ടെത്തുക. നീണ്ടകര തിരുവനന്തപുരത്താണോ, അഴീക്കൽ കണ്ണൂരാണോ, പൊന്നാനി മലപ്പുറത്താണോ, കായംകുളം എറണാകുളത്താണോ?
നീണ്ടകര കൊല്ലത്താണ്, അഴീക്കൽ കണ്ണൂർ, പൊന്നാനി മലപ്പുറം, കായംകുളം ആലപ്പുഴ. ഇപ്പോൾ ഇവിടെ തന്നിരിക്കുന്നത് അഴീക്കൽ കണ്ണൂരും പൊന്നാനി മലപ്പുറവും ശരിയാണ്, ഓപ്ഷൻ എ. നമുക്ക് പ്രാചീന തുറമുഖങ്ങളെക്കുറിച്ചൊന്ന് നോക്കാം. പ്രധാനമായും നാല് തുറമുഖങ്ങളാണ് പ്രാചീന കാലത്ത് പ്രസിദ്ധമായിട്ടുണ്ടായിരുന്നത്. മുസിരിസ്, നെൽക്കിണ്ട, തിണ്ടിസ്, ബർക്ക് ബറക്ക. എപ്പോഴും ചോദിക്കാറുണ്ട് പി എസ് സി, അധികവും കണ്ടിട്ടുണ്ട് ചോദ്യം. മുസിരിസ് എന്നാൽ ഇപ്പോൾ നമ്മളുടെ കൊടുങ്ങല്ലൂർ ഏറ്റവും പ്രധാനപ്പെട്ട തുറമുഖമാണ് മുസിരിസ്, ഇപ്പോഴത്തെ കൊടുങ്ങല്ലൂർ. നെൽക്കിണ്ട, തിണ്ടിസ്, ബറക്ക. നെൽക്കിണ്ട എന്താണ്? നീണ്ടകര. നീണ്ടകരയുടെ വേറെ പേരാണ് നെൽക്കിണ്ട. പുറക്കാടിനെയാണ് ബറക്ക അല്ലെങ്കിൽ ബറക്കെ എന്നൊക്കെ അറിയപ്പെടുന്നതെന്ന് പുറക്കാട്. പൊന്നാനി തുറമുഖമാണ് തിണ്ടിസ് എന്നറിയപ്പെടുന്നത് എന്ന് പറയുന്നു. ടോളമിയുടെ കൃതികളിലാണ് ഈ പ്രാചീന തുറമുഖങ്ങളെക്കുറിച്ച് കൂടുതൽ പരാമർശിച്ചത് കണ്ടിട്ടുള്ളത്. കുറച്ചുകൂടി പോയിന്റ്സ് നോക്കിയാൽ രാമായണത്തിൽ മുജരി പത്തനം മുജരി പത്തനം എന്നറിയപ്പെടുന്നത് അറിയപ്പെട്ടത് മുസിരിസാണ്. സംഘകാലത്ത് തിണ്ടിസ് അറിയപ്പെടുന്നത് തൊണ്ടി എന്നാണ്. അതായത് തമിഴിൽ പാണ്ഡ്യ രാജാക്കന്മാർ തൊണ്ടി എന്നാണ് ഇതിനെ വിശേഷിപ്പിച്ചത്, തിണ്ടിസിനെ വിശേഷിപ്പിച്ചത്. ബറക്ക നമ്മൾ പറഞ്ഞു പുറക്കാട്, നെൽക്കിണ്ട നീണ്ടകര. ഇനി മുസിരിസ്, അതായത് നമ്മളുടെ ഇപ്പോഴത്തെ കൊടുങ്ങല്ലൂരത്തെ ഏറ്റവും പ്രശസ്തമായ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിരുന്ന തുറമുഖം ഒരു വെള്ളപ്പൊക്കത്തിൽ നശിച്ചു ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ. അങ്ങനെ പുതിയ ഒരു തുറമുഖം കൊച്ചി തുറമുഖം നിലവിൽ വന്നു. ഇപ്പോൾ ചോദിച്ച ചോദ്യം ഇതാണ്, ഏത് വർഷമാണ് കൊച്ചി തുറമുഖം ഉണ്ടായത്? അപ്പോൾ മുസിരിസ് വെള്ളത്തിൽ മുങ്ങി കൊച്ചി തുറമുഖം ഉണ്ടായി വന്നു ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലെ വെള്ളപ്പൊക്കത്തിൽ. ഇപ്പോൾ ഒരു പുതിയ ചോദ്യം കൂടിയുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാക തുറമുഖം, ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാക തുറമുഖം ഏതാണെന്ന് ചോദിച്ചാൽ നമ്മൾ പറയുന്നത് കൊച്ചി തുറമുഖമാണ്. ഇമ്പോർട്ടൻ്റ് ആണ് വർഷം ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. മുപ്പത്തിയഞ്ച്, കേരളത്തിലെ വൈദ്യുത പദ്ധതി സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. കേരളത്തിലെ വൈദ്യുത ഉൽപ്പാദനത്തിൻ്റെ പ്രധാന സ്രോതസ്സ് ജലമാണ്. കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി പള്ളിവാസലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഇടുക്കി ജലവൈദ്യുത പദ്ധതിയാണ്. ഇതെല്ലാം ശരിയാണ് അല്ലേ? കേരളത്തിലെ പ്രധാന സ്രോതസ്സ് ജലം തന്നെയാണ്. ജലവൈദ്യുത പദ്ധതി പള്ളിവാസലാണ് ആദ്യത്തത്, ഏറ്റവും വലുത് ഇടുക്കിയാണ്. കൂട്ടുകാരെ, നമ്മൾ ഇന്ന് പഠിച്ചത് യൂണിവേഴ്സിറ്റി എൽ ജി എസിൻ്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ നാലാം ഭാഗമാണ്. അതിൻ്റെ ഒത്തിരി കണക്റ്റഡ് ഫാക്ട്സും പറഞ്ഞു. പഠിക്കാൻ കുറച്ച് എളുപ്പമാണ്, എന്നാൽ ഓർത്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള വർഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പം എല്ലാവരും ശ്രദ്ധയോടെ പഠിക്കുക. ഒരു ക്വസ്റ്റ്യന്റെ ഒരു മാർക്കും നമുക്ക് മിസ്സാവരുത്. അപ്പോൾ അടുത്ത ഭാഗവുമായി ഉടനെ വരാം.